ഹലോ കൂട്ടുകാരെ, ഇന്ന് എറിക് മോൻ അമ്മ പുല്ല് വെട്ടുന്നത് നോക്കി നിൽക്കുകയാണ്. കണ്ടോ, മോള് പുല്ല് വെട്ടുകയാണ്. അപ്പോൾ കൊച്ചു നോക്കി നിൽക്കുകയാണ്. ഇവിടെ മഴ പെയ്ത ഒരാഴ്ച മഴ അടുപ്പിച്ച് പെയ്താൽ ഉടനെ പുല്ലുകളെല്ലാം വലുതാവും. അതുകൊണ്ട് അതെല്ലാം വെട്ടിക്കളയാണ് മോള്. മോൻ ജോലിക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് മോള് തന്നെയാണ് വെട്ടുന്നത്. കൊച്ചെല്ലാം നോക്കി കാണുകയാണ് കേട്ടോ. കണ്ടോ, എറിക്ക് മോന് ശ്രദ്ധിച്ചിരുന്ന് നോക്കുന്നു. ഇവിടെ എല്ലാവരും ഇങ്ങനെയാണ് പുല്ല് വെട്ടുന്നത്. മോളടുത്ത് വന്ന് ഇങ്ങനെ കാണുക, കൊച്ചിനെ വിളിക്കുകയാണ്. പുല്ല് വെട്ടിയിട്ട് കാണാൻ നല്ല രസമാണ്. അല്ലെങ്കിൽ കാട് പിടിച്ച് കിടക്കും. ഇത് കല്ലും പുല്ലുമൊക്കെ കണ്ണിലോട്ടും മേത്തോട്ടും തെറിക്കും. അതുകൊണ്ടാണ് മോന് റൂമിൻ്റെ അകത്ത് നിന്ന് കൊച്ചു കാണുകയാണ്. ആഴ്ച തോറും ഇവിടെ പുല്ല് വെട്ടേണ്ടി വരും. കണ്ടോ, മോള് വെട്ടുമ്പോൾ മോ കൊച്ചു നോക്കുന്നു. ഇവിടെ കണ്ട രണ്ട് പിള്ളേർ കളിക്കുന്നു. റോഡ് സൈഡാണേ. അപ്പോൾ ഇവിടെ പിള്ളേരുടെ പ്രധാന ഹോബി ഇതാണ്. ഇങ്ങനത്തെ സൈക്കിളല്ല, വേറെ ഒരു വണ്ടിയിൽ പോകുന്നതാണ്. കണ്ട രണ്ട് പിള്ളേരൂടെ പോകുന്നു. എനിക്ക് കണ്ടപ്പം തന്നെ പേടിയായി, വീഴുവോന്ന്. അവർക്ക് നല്ല എക്സ്പെർട്ടാണ്, നല്ല പ്രാക്ടീസാണ്. അമ്മ അമ്മയെന്ന് കൊച്ചു വിളിക്കുന്നു.
കണ്ട, റോഡ് സൈഡായതുകൊണ്ട് വഴിയെ പോകുന്നവരെയൊക്കെ കാണാം. കൊച്ചിനെ അതെല്ലാം കാണുമ്പോൾ രസമാണ്. കണ്ടോ, എറിക് മോൻ നോക്കി കാണുന്നു അമ്മ പുല്ല് വെട്ടുന്നു.